Hi friends, mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് അക്ഷരമുറ്റം ക്വിസ് പാർട്ട് 3 ആണ്. ഇന്ന് LP UP തല ക്വസ്റ്റ്യൻസ് ആണ് വരാൻ പോകുന്നത്,
അതിന്റെ തേർഡ് പാർട്ട്.
Third part. അപ്പോൾ ചോദ്യം
വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയേണ്ടില്ല. ഇതിനു മുമ്പ് പാർട്ടുകൾ വന്നിട്ടുണ്ട്.
രണ്ട് എപ്പിസോഡ്സ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം.
LPയുടേത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, അതുപോലെ ഹൈസ്കൂളിന്റെയും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഇതെല്ലാം പൂർണ്ണമായിട്ടും അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ
കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പോഴത്തെ ചോദ്യത്തിലേക്ക്.
ഫുള്ളായിട്ട് കാണാം.
ചോദ്യങ്ങൾ 25 ചോദ്യങ്ങൾ.
ഓക്കെ,
ഒന്നാമത്തേത്,
മറ്റേ ഡയലോഗില്ല, എല്ലാം നിഷാൻ തന്നെ പറയണം.
എല്ലാ 25 ചോദ്യങ്ങൾ. ഒന്നാമത്തേത് നിഷാനോടുള്ള ചോദ്യങ്ങളാണ് കൂടുതലും. ഈ 25 എണ്ണം LP UP തലം. സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത്. അതിന് താഴെ ഒരു വാചകമുണ്ട്, ഏതാണെന്നറിയാലോ?
സത്യമേവ ജയതേ.
സത്യമേവ ജയതേ. എവിടെ നിന്നാണ് സത്യമേവ ജയതേ കടം കൊണ്ടിരിക്കുന്നത്?
മുണ്ടകമുനിഷത്ത്.
മുണ്ടകോപനിഷത്താണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, രവീന്ദ്രനാഥ് ടാഗോറിന്റെ നോബൽ സമ്മാനമാണ് ഇന്ത്യക്ക് കിട്ടിയ ആദ്യത്തെ നോബൽ സമ്മാനം 1913 സാഹിത്യത്തിന്. ഏത് കൃതിക്കായിരുന്നു?
ഗീതാഞ്ജലി.
ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, 2023 കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്ര സംഘടന മില്ലറ്റുകളുടെ ചെറുധാന്യങ്ങളുടെ വർഷമായിട്ടാണ് ആഘോഷിച്ചത്. ഈ വർഷം 2024 ഐക്യരാഷ്ട്ര സംഘടന എന്തു വർഷമായിട്ടാണ് ആചരിക്കുന്നത്?
കാമലിറ്റ്.
ക്യാമലിഡ് വർഷം, ഒട്ടക വർഗത്തിൽപ്പെട്ട ജീവികളുടെ വർഷം. ശരിയായ ഉത്തരവാണ്.
ഹാട്രിക് അടിച്ചിരിക്കുകയാണ്
നാലാമത്തെ ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച കേരളത്തിലെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. സംഗീത നഗരം ഗ്വാളിയോർ.
ഗ്വാളിയർ.
സാഹിത്യ നഗരം ഇപ്പൊ സ്ട്രാസ്ബർഗിൽ കിട്ടിയത് ഏതായിരുന്നു?
പുസ്തക തലസ്ഥാനം.
പുസ്തക തലസ്ഥാനം.
പുസ്തക സാഹിത്യ നഗരം പുസ്തക
അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യക്കായി ഏതെങ്കിലും ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ വിക്കറ്റ് എടുക്കുന്ന ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരം?
മിന്നുമണിയല്ലേ?
മിന്നുമണി
മിന്നുമണിയാണ് ശരിയായ ഉത്തരം.
ആണോ?
അതെ,
അപ്പൊ മിന്നുമണി ബോളറോ?
യെസ്. കഴിഞ്ഞ വർഷത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയായിരുന്നു? 2023 അവസാന ഏഷ്യൻ ഗെയിംസ് നടന്നത്
ചൈന ചാങ്ഫേ
ചൈനയിലെ
ഹാങ്ചോ.
ഹാങ്ചോ.
ഹാങ്ചോ എന്ന സ്ഥലത്താണ്. ജപ്പാനിലെ നഗോയയിലാണ് അടുത്തത് നടക്കുന്നത്.
ആ,
ഏഴാമത്തെ ചോദ്യം, ലോക റേഡിയോ ദിനം എന്ന്? ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം.
ഫെബ്രുവരി 13. പഠിക്കണ്ടേ ഇതൊക്കെ? ഫെബ്രുവരി 13. എന്താ എനിക്കറിയില്ല.
ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകിയത് ആരാണ്? ഓൾ ഇന്ത്യ റേഡിയോയ്ക്ക് ആകാശവാണി എന്ന പേര് നൽകിയത്?
പറഞ്ഞോ പറഞ്ഞോ.
ഉറപ്പിക്കാം.
അറിയാലോ, പറഞ്ഞോ.
രവീന്ദ്രനാഥ്
രവീന്ദ്രനാഥ് ടാഗോർ. വലിയ ഡിസ്കഷൻ നിബി, സമയം കളയണ്ട, ഉത്തരം പറഞ്ഞു.
അതല്ല, എനിക്ക് ഉത്തരം ഉറപ്പായിരുന്നു, പക്ഷെ ഞാനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ.
സമയം കളയണ്ട, ഉത്തരം പറഞ്ഞു. 9, ലോക തണ്ണീർത്തട ദിനം എന്നാണ്?
ഫെബ്രുവരി 2.
ഫെബ്രുവരി 2. ശരി ഉത്തരം. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്?
ഫെബ്രുവരി 21.
20 ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനമാണ്.
1. 28.
ഫെബ്രുവരി 28.
ആവേശം പാടില്ല.
രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്?
1729.
729.
1729.
ശരിയല്ലേ?
12-ാമത്തെ ചോദ്യം, ഏത് സാഹിത്യകാരന്റെ ആദ്യ നോവലാണ് നാടൻ പ്രേമം?
നാടൻ പ്രേമം.
അതെ,
കുമാരൻ അല്ലല്ലോ.
ജ്ഞാനപീഠം കിട്ടിയിട്ടുള്ള ആളാണ്. SK Pottekkatt. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ ഉയരട്ടെ ഭാരതഷ്മദേവിയുടെ തൃപ്പതാകകൾ.
ദൂരെ ദൂരെ മുഴുവൻ.
ആരുടെ വരികൾ? വള്ളത്തോൾ നാരായണ മേനോൻ.
വള്ളത്തോൾ. ഞങ്ങൾ ഉത്തരം പറഞ്ഞു.
കൽപ്പന ചൗളയുടെ മരണത്തിന് കാരണമായ ദുരന്തമുണ്ടായത് ഏത് സ്പേസ് ഷട്ടിലാണ് പൊട്ടിത്തെറിച്ചത്?
കൊളംബിയ.
കൊളംബിയ. വായനാ ദിനം എന്നാണ്?
June 19.
June 19. 16-ാമത്തത്, artificial intelligence ഉപയോഗിച്ചുള്ള ഗായികയെ ആദ്യം അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ?
Hisham Abdul Wahab.
Hisham Abdul Wahab. 17, Paris ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു?
ഫ്രീജൻ.
ഫ്രീജിയൻ തൊപ്പിയായിരുന്നു. 18-ാമത്തെ ചോദ്യം, ടെലസ്കോപ്പ് കണ്ടെത്തിയത് ആര്?
Galileo Galilei.
ശരിയായ ഉത്തരം. 19, കൊല്ലവർഷം തുടങ്ങിയത് AD ഏത് വർഷമാണ്?
AD 800
25.
AD 825 കൊല്ലവർഷം തുടങ്ങിയത്.
807.
ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണെന്നറിയാം. വിക്ഷേപിച്ച വർഷം?
1957.
1975. 57.
75. അയ്യോ, 75 ഉദ്ദേശിച്ചത്. ഒന്നുകൂടെ.
രമണൻ എഴുതാൻ കാരണം ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മാസ്റ്റർ പീസ്.
ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണം.
യെസ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മാസ്റ്റർ പീസ് ആണ് രമണൻ. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യയുടെ സങ്കടത്തിലാണ് എഴുതിയത്. 22, World Blood Donors Day?
June 14.
June 14. ശരിയായ ഉത്തരം. 23, മൗലാന അബുൽ കലാം ആസാദ് ഉറുദു ഭാഷയിൽ തുടങ്ങിയ പത്രമാണ്? മൗലാന അബുൽ കലാം ആസാദ്.
അൽ ഹിലാൽ.
അൽ ഹിലാൽ. 24, യുദ്ധത്തിന്റെ കെടുതികൾ, അതായത് ആണവ ദുരന്തം, ഹിരോഷിമ നാഗസാക്കി അതിനുശേഷവും ആണവ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ എല്ലാം ചേർത്ത് ഒരു പേര് വിളിക്കും.
ഹിബാകുഷ.
ഹിബാകുഷ. ശരിയായ ഉത്തരം. ഈ എപ്പിസോഡിലെ നിഷാനോടുള്ള LP UP തലത്തിലെ അവസാനത്തെ ചോദ്യം, ആരാണ്, ഏത് കേരള സാമൂഹ്യ പരിഷ്കർത്താവാണ് യുക്തിവാദി മാഗസിൻ തുടങ്ങിയത്?
സഹോദരൻ അയ്യപ്പൻ.
സഹോദരൻ അയ്യപ്പൻ. ശരിയായ ഉത്തരം.
അപ്പോൾ ഞങ്ങളുടെ third episode of Aksharamuttam LP UP ക്വസ്റ്റ്യനുകൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
തൊട്ടടുത്തതായിട്ട് നമ്മൾ വീണ്ടും HS HSS part 3 ഇടുന്നതായിരിക്കും.
3 ആയിട്ട് വരുന്നതായിരിക്കും.
അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്തിൽ നിന്ന് നിബിനൊപ്പം നിഷാൻ.